Hi hello, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ കാട്ടിൽ വന്ന് എന്താ വീഡിയോ എടുക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ രാവിലെ തന്നെ മഴക്കോളുണ്ട് കേട്ടോ. നമ്മൾ പാലെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം കുറേ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്നുകൂടെ കാണിക്കണേ, ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കണേ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല, കാരണം എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പം കുറച്ചൊക്കെ വേണമെങ്കിൽ ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ, നമുക്ക് പാലെടുക്കാൻ പോവാം. അപ്പോൾ അത്രയും സൈഡിലത്തെ ഞാൻ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കയ്യിലൊക്കെ അത്യാവശ്യം കറയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടെ കുറച്ച് മരത്തിലും കൂടെ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും എടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഭയങ്കര കൊതുകാണ് കേട്ടോ. അതുകൊണ്ട് കൊതുകുകൾ പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇവിടെ നിൽക്കാനേ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലി കണ്ടിന്യൂ ചെയ്യാം. ബാ, ഇനി നമ്മൾ പാലെടുത്ത് ഇത്രയും പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പാലുള്ള സമയമാണ്. അപ്പോൾ ഇത് ഒരു കൈ കൊണ്ട് എന്തായാലും ഇതാക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ ക്യാമറ എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫോൺ ഇവിടായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു കയ്യിൽ വെച്ച് പാലെടുക്കാനും ഫോൺ പിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഒരു സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ അവിടെ നിന്ന് കാര്യം പറയുന്നുണ്ട്, അതൊന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ട് ചീവീടിൻ്റെ സൗണ്ടാണ്. അതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്നലെ രാത്രിയിൽ ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഈർപ്പമുണ്ട് കേട്ടോ ചിരട്ടയിലൊക്കെ. അതുകൊണ്ട് തന്നെ കുറച്ച് പാല് ഒട്ടേറെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് രാവിലെ തന്നെ എടുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കാരണം നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. മഴയ്ക്ക് മുന്നേ എന്തായാലും നമുക്കിത് എടുത്തിട്ട് കയറണം. കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ല, എവിടെയെങ്കിലും നനയാത്തടത്ത് കൊണ്ടുവച്ച് നമുക്ക് ഉറ ഒഴിച്ചെടുക്കാൻ പറ്റും. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ചിരട്ടയിലെല്ലാം വെള്ളവും നിറയും, ആ ചിരട്ടയെല്ലാം കൂടെ തട്ടിപ്പോവുകയും ചെയ്യും, പാലൊന്നും നമുക്ക് കിട്ടാതെയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മഴക്കോള് കണ്ടു കഴിഞ്ഞാൽ പാല് മാക്സിമം എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഇതോ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള മരത്തിലെ പാലാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഇവിടാണ് അച്ഛൻ വെട്ടി തുടങ്ങുക. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ താഴോട്ട് എടുത്തു പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും എടുത്ത മരത്തിലെ പാല് ഞാൻ ഉറയൊഴിച്ച് വെച്ചിട്ടാണ് പിന്നെ താഴോട്ട് എടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പാലിരുന്ന് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇത്രയും എടുത്തത് ഉറയൊഴിക്കും കേട്ടോ നേരത്തെ തന്നെ. എന്നിട്ടാണ് ബാക്കി നമ്മൾ താഴ്ന്ന് അച്ഛൻ എടുത്തുകൊണ്ട് വന്നതും കൂടി ചേർത്ത് പിന്നെ ഉറയൊഴിക്കുക. 2 ദിവസമായിട്ട് അതിഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റുള്ളപ്പോൾ പാല് പൊതുവേ കുറവായിരിക്കും. ഇതിപ്പോൾ ഇന്ന് കാറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചിരട്ടയിലൊക്കെ അത്യാവശ്യം നിറഞ്ഞ് പാലുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല ഭാഗ്യത്തിന്. ഒരു 2-3 ദിവസം കൂടി അടുപ്പിച്ച് വെട്ടുകയാണെങ്കിൽ നമുക്ക് ചിരട്ട മാറ്റി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പം പക്ഷേ അങ്ങനെ വലിയ പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 തവണ എടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ ചിരട്ടയിൽ നിന്ന് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗത്തു നിന്ന് ഞാൻ എടുത്ത പാല് ഇപ്പം ദേ ഉറയൊഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് മുന്നേ അവിടെ നിന്ന് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാണ് കേട്ടോ ഇപ്പം നോക്കുന്നത്. ദേ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഇരിക്കുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ. ആ ഒരു ഷീറ്റ് വരയിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ അവിടെ പോയിട്ട് പിന്നെയും വന്ന് നിന്ന് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ, ഇത് കിട്ടുന്നുണ്ടോയെന്ന്. അങ്ങനെ ഞാൻ അവിടെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഓൾറെഡി വെള്ളം എടുത്ത് കൊണ്ടുവച്ചിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് പൈപ്പില്ല, പൈപ്പ് ഇച്ചിരി കൂടെ അപ്പുറത്തോട്ട് മാറിയിട്ടാണ്. അപ്പോൾ ഡിഷെല്ലാം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ഒഴിച്ച് വെച്ചിട്ട് ഉറയുന്ന ഷീറ്റ് ഇന്ന് തന്നെ നമ്മൾ അടിക്കും കേട്ടോ. അതുകൊണ്ട് അന്നേരം തന്നെ നമ്മൾ ഡിഷൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് പിറ്റേന്ന് എടുക്കുമ്പോൾ നമുക്ക് അത്രയും കൂടി എളുപ്പമാണ് കേട്ടോ. ഇവിടുന്ന് തന്നെ ഏകദേശം ഒരു 4 ഷീറ്റിന് പാലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഒഴിച്ച് വെക്കാൻ പോവാണ്. ഒരുപാട് പേര് എനിക്ക് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചതിലും ആ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര വ്യൂസ് ഒന്നല്ല, സാധാരണയുള്ള വീഡിയോസ് ഇടുന്നതിനേക്കാട്ടിലും വ്യൂസ് എനിക്ക് ആ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാൻ പ്ലാൻ ഇടുന്ന ദിവസമൊന്നും നമുക്ക് വെട്ടി നടക്കത്തില്ല, അല്ലെങ്കിൽ മഴയും പെയ്യും. അങ്ങനെ വെപ്രാളത്തിലായിരിക്കും കേട്ടോ നമ്മളത് പാലെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫോണും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. 1.5 കപ്പ് പാലാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ച് വയ്ക്കുന്നത്. പിന്നെ അതിനനുസരിച്ചുള്ള വെള്ളവും, അതിപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് ടൈപ്പിൽ നമ്മൾ ഉറയൊഴിച്ച് വെക്കാറുണ്ട്. ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി പാലൊഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ആസിഡ് ഒഴിച്ച് അങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ ഒരു ബക്കറ്റിൽ ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒഴിക്കാറുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം ഞാൻ പാലൊഴിച്ചു, അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു, പിന്നെ അത് കഴിഞ്ഞ് ആസിഡ് ഒഴിച്ചു. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ, ഇപ്പം ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ താഴെ നിന്ന് എടുത്തുകൊണ്ട് വന്ന പാലൊക്കെ അല്ലാണ്ടാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെയും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് ഭയങ്കര മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. ഇതിലേക്ക് ഞാനൊരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇന്ന് തന്നെ അടിച്ചെടുക്കും, അതുകൊണ്ടാണ് 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നത്. വെട്ടി തുടങ്ങുന്ന സമയത്താണെങ്കിൽ പാലിന് നല്ല കട്ടിയായിരിക്കും. അപ്പം നമ്മൾ 2 കപ്പൊക്കെ വെള്ളം ഒഴിക്കും കേട്ടോ. ഇപ്പം നമ്മൾ അത് കുറച്ച് 1.5 ആക്കിയിട്ടുണ്ട്. അപ്പം ദേ അതിൽ കുറച്ചൊക്കെ ഒട്ടുകറ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കൈ വെച്ചിങ്ങ് എടുത്തു. ഈ കയ്യിൽ പറ്റിയ ഒട്ടുകറ പോകാൻ വേണ്ടിയിട്ട് നല്ല പാടാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പം ചിരട്ടയിൽ തണുപ്പായതുകൊണ്ട് നിറയെ ഒച്ചുകളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ഒട്ടുകറയാണെന്നും പറഞ്ഞിട്ട് എടുത്തത് ഒരു ഒച്ചിനെയായിരുന്നു. അതാണ് ഞാനിപ്പോൾ എടുത്ത് എറിഞ്ഞത്. ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തു തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് തോന്നി അരിച്ചങ്ങ് ഒഴിച്ചാൽ മതിയായിരുന്നു, ഇതിപ്പോൾ ഇരട്ടി പണിയായല്ലോ എന്ന്. പക്ഷേ ഞാൻ അരിച്ചതൊന്നും ഒഴിക്കാൻ പോയില്ല കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചതേ ഉള്ളൂ. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അധികം കരടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇനി ഇതേ വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിനി താഴോട്ട് എടുക്കാൻ പോവാം. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല കോള് കൊള്ളുന്നുണ്ട് കേട്ടോ, മഴക്കോളുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എടുക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. പക്ഷേ ഇത് ഒഴിച്ച് വെക്കാതെ താഴോട്ട് പോയി എടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒട്ടുകറയൊക്കെ വെള്ളത്തിൽ കഴുകി എടുക്കുന്നുണ്ട്. നമുക്ക് ഒരു തുള്ളി പോലും കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ എല്ലാം കൂടി കഴുകി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ടാസ്ക് ഉള്ള പണി തന്നെയാണ്. നമ്മളിങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നൂരുമ്പോൾ നമുക്ക് നന്നായിട്ട് വേദന എടുക്കും കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടോ. സമയം പോകുന്നതൊന്നും അറിയത്തില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കൊരു ഹെൽപ്പ് ആവത്തില്ലേ. ഇപ്പം ഏകദേശം ഒരു 9 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അച്ഛൻ രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴേ വെട്ടാൻ ഇറങ്ങി പോകുന്നതാണ്. അത് കഴിഞ്ഞ് അച്ഛൻ കയറി വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി പാലെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഇനി നമുക്കിതിലേക്ക് ആസിഡും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ആസിഡ് ഏകദേശം ഇത് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇരിപ്പുണ്ട്, അതിനി നമുക്ക് വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, ഞാൻ ചെയ്യണോ അതോ അച്ഛൻ വന്ന് ചെയ്തോളൂ എന്ന് വിളിച്ചു ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ അച്ഛൻ പറഞ്ഞു അച്ഛൻ വന്നിട്ട് ചെയ്തോളാം, ഇപ്പോൾ ഉള്ളത് ഒഴിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ആസിഡും ഇതെല്ലാം കൂടി ഒഴിച്ചു. ആസിഡ് ഒഴിച്ചു വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കാൻ പറ്റില്ല, വേഗം തന്നെ ഇളക്കിയില്ലെങ്കിൽ അത് കട്ടിയായി പോകും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ഇളക്കുന്നുണ്ട്. വലിയൊരു പ്രശ്നമാണ് കേട്ടോ കൊതുകിൻ്റെ. കൊതുക് അവിടെ നിൽക്കാനേ സമ്മതിക്കുന്നില്ല, ഭയങ്കര കൊതുകായിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ഇതും കൂടിയിട്ടുണ്ട്. അപ്പം അവിടെ കൊതുക് തിരിയൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ടൊന്നും ഒരു കാര്യമില്ല, കൊതുകൊക്കെ ഇഷ്ടംപോലെ തന്നെ വരുന്നുണ്ട്. പണ്ട് തൊട്ട് നമുക്ക് റബ്ബർ വെട്ടാനുള്ളത് കൊണ്ട് അമ്മ ഇങ്ങനെ പാലെടുത്ത് ഉറയൊഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചെന്ന് നോക്കിയിരിക്കും കേട്ടോ. പിന്നെ ഇതൊന്ന് ഇളക്കാൻ ചോദിച്ചപ്പോൾ അമ്മ തരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം അത് ഇളക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ലൊരു രസമാണ്. പിന്നെ ഇതിൻ്റെ പതയൊക്കെ ഒരു സൈഡിലോട്ട് അടുപ്പിച്ച് വെക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം നമുക്കത് അടുപ്പിച്ച് നിൽക്കാനുള്ള സമയമില്ല. ബാക്കിയുള്ള മരങ്ങളിലെ പാലും കൂടെ നമുക്ക് വേഗം തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് വെള്ളം കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇതിൻ്റെ ബാലൻസ് ഇനിയും നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അതൊന്നും എല്ലാം ഒന്നും വീഡിയോസിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ വീഡിയോസ് ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അവിടെയൊക്കെ ഉറയൊഴിക്കുന്നത്, ഇങ്ങനെയാണോ, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ബോക്സിൽ അതും കൂടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ എത്രയും വേഗം ഒന്ന് ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി എടുത്തിട്ട് വന്നിട്ട് കാണാവേ.
പാലെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടന്നതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചു പോയി കേട്ടോ. അപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അച്ഛനും കൂടി ഫുള്ള് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉറയൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. പിന്നെ ദേ ഇനിയുള്ള പരിപാടി ഇതാണ് കേട്ടോ. നമ്മുടെ കയ്യിലായ ഒട്ടുകറ ദേ വലിച്ചിളക്കണം. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രസമുള്ള പരിപാടിയൊക്കെയാണ്. പക്ഷേ നമുക്ക് വെപ്രാളത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇത് എടുത്ത് കളഞ്ഞിട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒട്ടുകറയുടെ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. കാരണം നമ്മൾ അന്നെന്നുള്ളത് എടുക്കുന്നത് കാരണം ചിരട്ടയിലുള്ള ഒട്ടുകറയും കൂടി എടുക്കുന്ന കാരണം വലിയ സ്മെല്ലും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിന് ഇളക്കലാണ് എൻ്റെ അടുത്ത പരിപാടി. ഇത് ഇളക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി വേറെ എന്ത് ജോലിക്കും നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ചുമ്മാ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
ഇവിടെ കൊതുകാണ് ഗൈസ് അൺസഹിക്കബിൾ. ഇത് ഇവിടെ കിടക്കുന്നത് നിങ്ങൾ കാര്യമാക്കണ്ട, കാരണം ഇപ്പം ഈ മഴയും കൂടെ പെയ്ത കാരണം നമ്മൾ വേഗം ഉറ ഒഴിച്ചതുകൊണ്ട്. അയ്യോ, ഇതിനകത്തൊരു പ്രാണി വീണു. പക്ഷെ അടച്ചു വെക്കാൻ പറ്റിയില്ല. നമ്മൾ ഉറ ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തറ കിടക്കുന്നത് നിങ്ങൾ വലിയ സീനാക്കണ്ട, കാരണം മഴയും കൂടെ പെയ്ത കാരണം നമ്മൾ വേഗം എടുത്തും വെച്ചും പാല് കുറച്ച് കളഞ്ഞും അങ്ങനെയാണ് കേട്ടോ ഇത് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇത് ഉറയൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. ഇത് വൈകിട്ട് തന്നെ നമ്മൾ അടിച്ചിടും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം.